ഇടതുമുന്നണിയുടെ നുണപ്രചരണത്തിനെതിരെ സത്യപ്രചരണ യാത്ര നയിച്ച എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ. നിയോജക മണ്ഡലത്തിൽ നടത്തിയ വികസനത്തെ ഇടതു നേതാക്കൾ ചെറുതായി കാണുന്നു എന്ന് ആക്ഷേപം. യു ഡി എഫ് നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
യു ഡി എഫിനും എം എൽ എക്കും എതിരെ നടക്കുന്ന എൽ ഡി എഫിന്റെ ദുഷ്പ്രചരണങ്ങൾക്ക് മറുപടി നൽകിയാണ് കുറുപ്പമ്പടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മാത്യു ജോസ് തരകന്റെ നേതൃത്വത്തിൽ സത്യപ്രചരണ പദയാത്ര സംഘടിപ്പിച്ചത്.
ആയുധമായിട്ട് പ്രഖ്യാപിച്ചതാണ്. അപ്പോ മുഹമ്മദ് റിയാസ് മാത്രമല്ല, കേരളത്തിലെ കുന്നത്തുനാടിന്റെ എം എൽ എ കൂടി പറഞ്ഞു, താലൂക്ക് സഭയില് ഒത്തിരിയേറെ വികസന പ്രവർത്തനങ്ങൾ പ്രതിപക്ഷത്തായിട്ടും എൽദോസ് കുന്നപ്പള്ളിക്ക് വാങ്ങുവാൻ കഴിവുള്ള, സൂചിമുള്ള ഒരു എം എൽ എ ആണെന്ന് ഞങ്ങളല്ല സൂചിപ്പിച്ചത്, എൽ ഡി എഫിലെ നേതാക്കന്മാരാണ്. അപ്പോ കഴിഞ്ഞ തവണ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ചില ആഭാസന്മാരുടെ സമരമുറയാണ് ഇന്നലെ എം എൽ എ ഓഫീസിലേക്ക് നടന്നത്.
നെല്ലിമൂളത്തു നിന്നും കുറുപ്പമ്പടിയിലേക്ക് നടത്തിയ ജാഥയുടെ പതാക എൽദോസ് കുന്നപ്പള്ളി എം എൽ എ കൈമാറി. പദയാത്രയിൽ ഉടനീളം നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. വിവിധ കേന്ദ്രങ്ങളിൽ പദയാത്രയ്ക്ക് സ്വീകരണവും നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ എം എൽ എ എന്നുള്ള രീതിയിൽ എൽദോസ് കുന്നപ്പള്ളി ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നവർ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. തൊട്ടപ്പുറത്ത് കോതമംഗലത്തും തൊട്ടിപ്പുറത്ത് കുന്നത്തുനാടും എൽ ഡി എഫിന്റെ എം എൽ എമാരല്ലേ? അവിടെ എല്ലാ ദിവസവും യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള വലിയ സമരങ്ങൾ നടക്കുകയാണ്. തൊട്ടപ്പുറത്ത് കോതമംഗലത്ത് എത്ര പേരാ മരിച്ചത്? ഒരു ഫെൻസിങ് ഇട്ടിട്ടുണ്ടോ? ഒരു ട്രഞ്ച് കുഴിച്ചിട്ടുണ്ടോ? മരണപ്പെട്ടവർക്ക് കൊടുത്ത ചെക്കുകൾ വണ്ടി ചെക്കുകളല്ലേ? പത്ത് ലക്ഷം രൂപ കൊടുത്ത അഞ്ചു ലക്ഷം രൂപ മാറിയിട്ടുള്ള അഞ്ചു ലക്ഷം വണ്ടി ചെക്കാണ് മരണപ്പെട്ട എൽദോസിന്റെ കുടുംബത്തിന് കൊടുത്തത്. ഇതുവരെ മാറി കിട്ടിയിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിയിടങ്ങൾ കാട്ടുപന്നികളും കാട്ടാനകളും നശിപ്പിച്ചു. ഈ പാവപ്പെട്ടവർക്ക് ഏതെങ്കിലും ഇൻഷുറൻസ് കൊടുത്തിട്ടുണ്ടോ? മൂന്ന് വർഷത്തെ ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ പോലും നൽകാത്ത സർക്കാരാണ് കർഷകർക്ക്. അപ്പൊ ഇതൊന്നും കൊടുക്കാതെ ഇവിടെ പറയുന്നവർ അവിടെ പോയി സമരം ചെയ്യൂ. അവിടെ ഏതെങ്കിലും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ അവിടെ പോയി സമരം ചെയ്യൂ. ഈ നാടിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള വികസന പ്രവർത്തനം, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പദ്ധതികൾ ഉണ്ടാക്കുകയും ആ പദ്ധതികൾക്ക് അംഗീകാരം വാങ്ങുകയും അത് ചെയ്യാനുള്ള പണം കണ്ടെത്തേണ്ടത് എൽദോസിന്റെ വീട്ടിൽ നിന്നല്ല, നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് പിണറായി വിജയന്റെ സർക്കാരാണ് അതിനുള്ള പണം കൊടുക്കേണ്ടത് എന്ന് പറയാനുള്ള ആർജവം നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാകണം. അതാണ് നിങ്ങൾ ജനങ്ങളോട് കാണിക്കേണ്ട പ്രതിബദ്ധത, അതാണ് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം.
ഏത് പദ്ധതിക്കാണ് അംഗീകാരം വാങ്ങിക്കാത്തത്, ഏത് കാര്യത്തിനാണ് ഇറങ്ങിത്തിരിക്കാത്തത് എന്ന് പറഞ്ഞാൽ അതിന് സമാധാനമുണ്ടാക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
കുറുപ്പമ്പടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോയ് പൂണേലി അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് രണ്ടായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചുവെന്നും പല പദ്ധതികളും ഭരണകക്ഷിയിൽപ്പെട്ട പ്രാദേശിക നേതാക്കളുടെ സമ്മർദ്ദം മൂലം അംഗീകാരം ലഭിക്കാത്ത സ്ഥിതിയാണെന്നും എൽദോസ് കുന്നപ്പള്ളി എം എൽ എ കുറ്റപ്പെടുത്തി.
കാരണം കമ്മ്യൂണിസ്റ്റുകാരൻ എപ്പോഴും നുണയെ പറയും. അവൻ വാ തുറക്കുന്നത് ഒന്ന് ഭക്ഷണം കഴിക്കാനും മറ്റൊന്ന് നുണ പറയാനുമാണ്. അതുകൊണ്ടാണ് അവന്റെ പേര് കമ്മി എന്ന് നമ്മളെല്ലാവരും വിളിക്കുക. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു യാത്ര നടത്തി. എവിടെയായിരുന്നു? ഇവിടെയല്ല യാത്ര, സമാപനം അവിടെ ഒരു ഹോട്ടലിന്റെ മുൻപിലായിരുന്നു, റെസ്റ്റോറന്റ് ബേക്കറിയുടെ മുൻപിൽ. അവൻ പറഞ്ഞു എന്നോട്, എന്റെ പൊന്ന് എം എൽ എ, കുറെ ആളുകൾ ഇവിടെ വന്ന് കുറെ വിഷം ചീറ്റി, എന്റെ ഹോട്ടലിൽ നിന്ന് ഒരു ഭക്ഷണം പോലും വന്ന് ചെലവായില്ല, ഒരു പോലും ഒരു പൂച്ച പോലും അവിടെ ഇവിടെ ഇവിടെ ഇരിക്കണത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റും ഈ എൻ സി മോഹനും പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകൾ വന്നിരുന്ന് കഴിഞ്ഞ് വല്ലതും പറഞ്ഞാൽ, നുണ പറഞ്ഞു കഴിഞ്ഞാൽ ആ കച്ചവട സ്ഥാപനം പൂട്ടിപ്പോകുന്ന അവസ്ഥയായി. മുഴുവൻ ചിക്കനും എടുത്ത് വേസ്റ്റിലേക്ക് തള്ളേണ്ടി വന്നു. ഒരു പൂച്ച പോലും ഇല്ല. പിറ്റേ ദിവസം നാല് എലി ചത്തു കിടന്നു ആ ഹോട്ടലിനുള്ളിൽ. കാരണം ഇവന്റെ പ്രസംഗം കേട്ടിട്ട്. അത്രമാത്രം വിഷമാണ് ഇവർ തുപ്പിയത്. ഇവന്റെ തുപ്പലത്തിൽ വരെയും വിഷമാണ്, നുണയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഒരു സംശയവും വേണ്ട. ആ കടയുടെ അവസ്ഥ ഇന്ന് എന്തായി എന്ന് എനിക്കറിയില്ല. പൂട്ടിയോ തുറന്നോ അടന്നോ അറിയില്ല. ഇനി അതിന്റെ ഒരു ശാപം മാറണമെങ്കിൽ നമ്മുടെ ഈ സത്യപ്രചരണ ജാഥയ്ക്ക് ശേഷം മാത്രമേ ഉണ്ടാവൂ എന്നുള്ള ഉത്തമ വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുക. എന്തിനാ ഇപ്പോ ഈ യാത്ര അവിടെ നടത്തിയത് അഞ്ചു ദിവസങ്ങൾക്ക് മുമ്പ്? എന്തിനാ ഇവിടെ യാത്ര നടത്തിയത്? വേറെ എത്രയോ റോഡുണ്ട് പെരുമ്പാവൂർ മണ്ഡലത്തിൽ. മോശപ്പെട്ട റോഡുകൾ വേറെയില്ലേ? വെങ്ങോല പഞ്ചായത്തിലുണ്ടല്ലോ, ഉണ്ട്. അവിടെ ഓണങ്ങൾ ഊട്ടിവിട്ട റോഡ്. ഞാൻ ഇത്രയും വർഷം ശക്തമായി പ്രതികരിച്ച് പ്രതികരിച്ചിട്ടാണ് ഏഴ് കോടി കിട്ടി, അവിടെ കിട്ടി, പണിയാൻ പോവുകയാണ്. അവിടെ ഒന്നും പ്രശ്നമില്ല. ഞാൻ അവിടെ നഗ്നപാതനായി നടന്നു. അപ്പൊ അവരെ എഴുതി, താങ്കൾ നഗ്നപാതൻ, താങ്കൾ നഗ്നമാണ് എന്ന ഫ്ലെക്സ് ബോർഡ് വെച്ച് ആക്ഷേപിക്കാൻ അവർക്കറിയൂ. നമ്മൾ കഠിനാധ്വാനം ചെയ്തു, മന്ത്രിയെ കണ്ടു, നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു, മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. അങ്ങനെ ഏഴ് കോടി രൂപ ആ വാർഡിന് വേണ്ടി, ആ നാടിന് വേണ്ടി നമ്മൾ നേടിയെടുത്തു.
ഇവിടെ മാത്രം എന്താ യാത്ര? ഈ യാത്രയ്ക്ക് ഒരു ലക്ഷ്യമുണ്ട്. യാത്ര പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരുടെ യാത്രയാണ്. ആരാ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? നമ്മളാരാണോ? അല്ല.
ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, O Devasi, D C C general സെക്രട്ടറിമാരായ ബേസിൽ പോൾ, പോൾ ഉതുപ്പ്, യു ഡി എഫ് നിയോജക മണ്ഡലം chairman S Sharaf, convener P K Muhammad Kunju, Mudakkuzha panchayat president P P Avarachan, Okkal panchayat president T N Mithun, Kerala Congress ജില്ലാ സെക്രട്ടറി ജോസ്, കെ പി വർഗീസ്, സജി പടയാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷന് ഈ seat L D F Kerala Congress ജോസഫിന് കൊടുത്തു. നോട്ടീസ് അടിച്ച് പോസ്റ്റ് അടിച്ച് വിട്ട ആൾക്ക് വിഷമം ഉണ്ടാവില്ലേ? സ്വാഭാവികമല്ലേ അത്? അങ്ങനെ അവരെന്ത് ചെയ്തു? കൂടെ നിന്ന് കുതികാല് വെട്ടുവാൻ തീരുമാനിച്ചു. കൂടെ നിന്ന് കുതികാല് വെട്ടുക, ഇതൊരു പ്രത്യേകം സുഖമുള്ള ഒരു സാധനമാണ്, നമുക്കൊന്നും അറിയില്ല എന്നുള്ളൂ. അങ്ങനെ അവരെന്ത് ചെയ്തു? കൂടെ ഉണ്ടായിരുന്ന ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ ഈ ബാബു ജോസഫിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി. എന്തിന് എന്തിനും ഏതിനും കാശ്. പുള്ളിയുടെ കയ്യിലാണ് ഇഷ്ടമാതിരി കാശ് ഇരിക്കുന്നുണ്ട്, പൂത്ത കാശ് ഉണ്ടെന്നാ പറയുന്നത്, എനിക്കറിയില്ല. പക്ഷെ പുള്ളിയുടെ ബുദ്ധിമാനായ മകൻ ബാബു ജോസഫ് ബുദ്ധിമാനാണല്ലോ, മകൻ ജോസഫ് ബാബു, അവൻ എനിക്കറിയാം, നമ്മുടെ ഒരു പയ്യനവൻ. അവൻ എന്ത് ചെയ്തു? എല്ലാ നേതാക്കന്മാർക്കും പണം കൊടുത്തു, ഗൂഗിൾ പേയില്ല. സന്തോഷായി ആയി. സാജു പോൾ മൊബൈൽ നോക്കി അമ്പതിനായിരം രൂപ ക്രെഡിറ്റ്. ആഹാ. പിറ്റേ ദിവസം വീണ്ടും അമ്പതിനായിരം രൂപ. ആഹാ. പിന്നെ അമ്പതിനായിരം രൂപ. ആഹാ. പിന്നെ അമ്പതിനായിരം രൂപ. ആഹാ. രണ്ടു ലക്ഷം രൂപ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ അങ്ങനെ അവർ ഗൂഗിൾ പേയുടെ പണം വാങ്ങിച്ചപ്പോ പറഞ്ഞു, പക്ഷെ എന്തിനാണ് ഈ പണം വിനിയോഗിച്ചതെന്ന് എനിക്കറിയില്ല. ആ പണം വിനിയോഗിച്ചത് ട്വന്റി ട്വന്റിക്ക് ഇരുപതിനായിരം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു എന്നാണ് പിന്നാമ്പുറ വാർത്ത. എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല അത്. അങ്ങനെ ഈ പണം വാങ്ങി ബാബു ജോസഫ് പാവ, കൊടുക്കാനല്ലേ അറിയൂ, വാങ്ങിക്കാൻ അറിയില്ലല്ലോ. അദ്ദേഹത്തിന് പറയാനല്ലേ അറിയൂ, എഴുതാൻ അറിയില്ലല്ലോ. അദ്ദേഹം ഈ പണം കൊടുത്തു. പണം കൊടുത്തു പറഞ്ഞു ഉറപ്പായും ജയിക്കും, ഉറപ്പായും ജയിക്കും എന്ന് പറഞ്ഞു. റിസൾട്ട് വന്നപ്പോ ഐക്യ ജനാധിപത്യ മുന്നണി അഭിമാനകരമായ നേട്ടത്തോടുകൂടി ജയിച്ചു. അവസാനം ബാബു ജോസഫ് പരാതി കൊടുത്തു. പരാതിയിൽ അന്വേഷണം ഉണ്ടായി. അന്വേഷിച്ചപ്പോഴാണ് സി പി എമ്മിന്റെ നേതാക്കന്മാരെല്ലാം പണം വാങ്ങി അത് ബാബു ജോസഫ് കൊടുത്തതാണ് എന്ന് തെളിഞ്ഞപ്പോ ഇവരെല്ലാം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. രണ്ടാം വട്ടം ഭരണം കിട്ടിയപ്പോ ഒരു നേതാവിന്റെ വീട്ടുമുറ്റത്ത് പൂച്ച പോലുമില്ല, ഈച്ച പോലുമില്ല. കഴിഞ്ഞ വർഷം ആ നേതാവ് വലിയ പന്തലിട്ട് ഇതായിരുന്നു പരിപാടി. ഒരു നേതാവേ വലിയ പന്തലാണ് അവിടെ. ഈ തവണ ആരുമില്ല, പുറത്തായി പോയില്ലേ?
അങ്ങനെ പുറത്തായി പോയിട്ടുള്ള സന്തോഷമില്ലാത്ത ചില ആളുകൾ മനസ്സിൽ ആരാണോ പുറത്താക്കിയത് അവനോടുള്ള വിദ്വേഷം, എന്നോടല്ല, എന്റെ നേർക്കല്ല മാർച്ച്. എം എൽ എ ഓഫീസിലേക്ക് വന്ന് എന്നോട് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, എന്നോട് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല. അതിൽ ചില നേതാക്കന്മാരൊക്കെ എന്നെ വിളിച്ചു, ഇന്നങ്ങോട്ട് വരണ്ടട്ടോ, എന്താ അവിടെ കഴിക്കാനുള്ളത്, വല്ലതും വാങ്ങിച്ചു വെക്കണോ എന്നൊക്കെ ചോദിച്ചു. പാവങ്ങളാണ് അവർ. അവരാകെ വന്നത് എൺപത് പേരാണ്, ശുദ്ധരായ മനുഷ്യരാണ്. എല്ലാം മാറി മറിഞ്ഞ് നിൽക്കുമായിരുന്നു. പലരും പറഞ്ഞു ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല, പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ? അപ്പൊ ഒരു നേതാവ് എന്നോട് ചോദിച്ചു, ഞാൻ എന്താ അവിടെ പ്രസംഗിക്കേണ്ടത്, ചെന്നില്ലെങ്കിൽ പ്രശ്നമാകില്ലേ? ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എം എൽ എ രണ്ടായിരം കോടി രൂപയുടെ വികസനം ഉണ്ടെന്ന് പറയുന്നു, എങ്കിൽ ആ വികസനം നൽകിയത് എൽ ഡി എഫ് ആണ്, ഞങ്ങൾ കൊടുത്ത പണമാണെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞു. ഞാൻ ആരെയും ചെറുതാക്കുന്നതല്ല. ഒരു സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി വരുമ്പോ മിനിമം ഒരു മര്യാദ, അവർക്ക് ആളില്ലെങ്കിൽ നമ്മൾ കൊടുക്കില്ല നൂറ് പേരെ. ഒരു മാർച്ച് നടത്തുക, ഞാനൊരു മാർച്ച് കാണാമെന്ന് വന്നപ്പോഴേക്കും മാർച്ച് തുടങ്ങി. അപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചു, എത്ര പേരുണ്ട്? എൺപത് പേരുണ്ട്. എൺപത് പേര് മാർച്ച് നിരന്ന് നടക്കുകയാണ്, വഴിയെല്ലാം ബ്ലോക്ക് ചെയ്തു.
News desk, Media City, Perumbavoor.